എല്ലാവർക്കും നമസ്കാരം. ആളുകൾ നമ്മളെ വിളിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങളുടെ മറുപടിയാണ് കോമൺ ആയിട്ട് ഒരു വീഡിയോ ആയിട്ട് നമ്മൾ സാധാരണ ചെയ്യാറ്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞു തരണം എന്നാവശ്യപ്പെട്ടാലും നമ്മൾ ആ തരത്തിൽ വീഡിയോ ചെയ്യാറുണ്ട്. ഇതും അങ്ങനെയൊരു വീഡിയോയാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ ഇത്രയധികം കഷ്ടപ്പാടുകൾ അനുഭവിക്കുമ്പോൾ, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ കഷ്ടപ്പാട് അനുഭവിക്കുമ്പോൾ, ജീവിത വിജയം സാധ്യമല്ല, ജോലി ലഭിക്കുന്നില്ല, അതിൽ പ്രശ്നങ്ങളാണ്, ശത്രുക്കളെ കൊണ്ടുള്ള ദോഷമുണ്ട്, സ്വന്തമായിട്ട് വീടില്ല, വിവാഹം നടക്കണില്ല, അങ്ങനെ ജീവിതത്തിൽ ഓരോ ദിവസവും അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഏത് ദേവതയെ ഭജിച്ചാലാണ് വളരെ പെട്ടെന്ന് സൊല്യൂഷൻ ആവുക, അല്ലെങ്കിൽ അതിൽ പരിഹാരമാവുക, ഏത് മന്ത്രം ജപിച്ചാലാണ് വളരെ പെട്ടെന്ന് രക്ഷപ്പെടുക. ഇത് യൂട്യൂബിലും മറ്റ് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ആളുകൾ സെർച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ അന്വേഷിക്കുന്ന ഒരു കാര്യമാണ്. വളരെ പെട്ടെന്ന് എൻ്റെ പ്രശ്നത്തിന് പരിഹാരം കാണാനായിട്ട് എന്ത് ചെയ്യണം? ഈ ചോദ്യം പലരും നമ്മളോടും ചോദിക്കാറുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ നിത്യവും അഭിമുഖീകരിക്കുന്ന ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഏത് ദേവതയെ ഭജിച്ചാലാണ് കിട്ടുക, ഏത് മന്ത്രം ഞങ്ങൾ ജപിക്കണം, ഏത് വഴിപാടാണ്, ആർക്കാണ് ഞങ്ങൾ വഴിപാട് കൊടുക്കേണ്ടത്, ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാത്തിനും കൂടി ചേർന്ന് ഒരു പരിഹാരം പറയാൻ സാധിക്കുമോ? ഏതെങ്കിലും ഒരു ദേവതയെ ഭജിച്ചാൽ അങ്ങനെ എല്ലാ പ്രശ്നങ്ങൾക്കും വളരെ പെട്ടെന്ന് പരിഹാരം ലഭിക്കുമോ എന്ന് ചോദിച്ചാൽ ആചാര്യന്മാർ പറയുന്നത് സാധിക്കുമെന്നാണ്. ഏതാണ് ആ ദേവത എന്ന് ചോദിച്ചാൽ ദുർഗാദേവിയാണ്, ദുർഗാ ഭഗവതിയാണ് ആ ദേവത. ദുർഗാദേവിയെ ഭജിച്ചാൽ ഏത് സാഹചര്യത്തിൽ നമ്മൾ ഭജിച്ചാലും നമ്മുടെ ആ പ്രശ്നത്തിലേക്ക് ദേവി ഇടപെടും എന്നുള്ളത് അനുഭവ സാക്ഷ്യത്തിലൂടെ നിര നിരവധി പേർ പറയുന്നതാണ്. ഒരിക്കലും ദേവി ആരെയും കൈവിടില്ല. നമ്മുടെ ഏത് ദുർഘടാവസ്ഥയിലായിക്കോട്ടെ, നമ്മുടെ ബുദ്ധിമുട്ടിലായിക്കോട്ടെ, നമുക്ക് ദേവിയിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുവരാൻ സാധിച്ചാൽ, ദേവിയോട് നമുക്ക് ഭക്തി ഉണ്ടായാൽ, ദേവിയെ വിളിക്കാൻ സാധിച്ചാൽ, ദേവിയുടെ പാദസ്മരണ സാധിച്ചാൽ നമ്മുടെ ആ പ്രശ്നം എന്ത് തന്നെയായാലും ദേവി നമ്മളെ സഹായിക്കും, നമ്മളെ അനുഗ്രഹിക്കും എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. പക്ഷേ നമ്മൾ നമ്മുടെ കർമ്മത്തിൽ വിശ്വസിക്കുകയും വേണം. നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നത് പരമാവധി ചെയ്തിട്ടും നമുക്ക് സാധ്യമാകുന്നില്ലെങ്കിൽ ദേവിയെ വിളിച്ചാൽ ദേവിയുടെ അനുഗ്രഹം ഒരുപാട് പേര് പറയുന്നതാണ്, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ദേവിയുടെ അനുഗ്രഹം ലഭിക്കുക തന്നെ ചെയ്യും. ഇതിന് സാക്ഷിയായിട്ട് അല്ലെങ്കിൽ ഇതിന് ഒരു ഉദാഹരണമായിട്ട് ദേവിയുടെ അനുഗ്രഹം ലഭിക്കും എന്നുള്ളതിന് ഉദാഹരണമായിട്ട് നിരവധി കഥകളുണ്ട്. അതിൽ ഏറ്റവും പ്രാ പ്രാധാന്യത്തോടു കൂടി പലപ്പോഴും പറയുന്ന ഒരു കഥയാണ് ദേവിയുടെ പ്രാദുർഭാവ ചരിതം. ദേവി ഭാഗവതത്തിലുള്ള ആ കഥ ഒട്ടുമിക്കവർക്കും അറിയാവുന്ന കഥയായിരിക്കും. എങ്കിലും അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ചെറുതായിട്ട് ചുരുക്കി ഞാൻ ആ കഥയൊന്ന് പറയാം. കാരണം അപ്പോൾ മനസ്സിലാവും ദേവി എങ്ങനെയാണ് നമ്മളെ രക്ഷിക്കുന്നത് അല്ലെങ്കിൽ അനുഗ്രഹിക്കുന്നത് എന്നുള്ളത്. ഈ കഥ ആരംഭിക്കുന്നത് രുരുവിൻ്റെ പുത്രനായ ദുർഗമാസുരനിൽ നിന്നാണ്. ദുർഗമാസുരൻ എല്ലാ അസുരന്മാരെയും പോലെ തന്നെ താൻ അജയ്യനാവണം, അമരനാവണം, ഈ തരത്തിലുള്ള ആഗ്രഹത്തോടു കൂടി തന്നെയുള്ള രാക്ഷസീയത എന്ന് പറഞ്ഞാൽ തന്നെ സ്വന്തം ശ്രേയസ് അത് നോക്കുക എന്നുള്ളതാണല്ലോ. അപ്പം ഈ ദുർഗമാസുരനും അജയ്യനാവാൻ വേണ്ടിയിട്ട് എന്താണ് മാർഗം എന്ന് ചിന്തിച്ചപ്പോൾ വേദങ്ങളുടെ അടിസ്ഥാനത്തിൽ, വേദത്തെ ബേസ് ചെയ്തുകൊണ്ടാണ് കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നത്. ലോകവും ദേവന്മാരും എല്ലാം നിലനിൽക്കുന്നത് വേദത്തെ അടിസ്ഥാനമാക്കിയാണ്. വേദത്താലാണ് ഇതെല്ലാം പ്രവർത്തിക്കുന്നത്. അപ്പോൾ വേദമില്ലാതായാൽ ആ നിമിഷം മുതൽ എല്ലാം തൻ്റെ അധീനതയിലാവും, ദേവന്മാരൊക്കെ ശക്തി ക്ഷയിച്ചു പോവും, അങ്ങനെ താൻ അജയ്യനാവും, അമരനാവും, തന്നെ ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇങ്ങനെ ദുർഗമാസുരൻ ചിന്തിച്ചു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ദുർഗമാസുരൻ തപസ് ചെയ്തു, ബ്രഹ്മദേവനെ തപസ് ചെയ്തു. തൻ തപസ്സിൽ പ്രസന്നനായ ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെട്ടു. ദുർഗമാസുരൻ പറഞ്ഞു, ഭഗവാനെ ബ്രഹ്മദേവ, എനിക്ക് വേദങ്ങളെല്ലാം എൻ്റെ അധീനതയിലാകണം, എൻ്റെ കൺട്രോളിലാവണം എന്ന് പറഞ്ഞു. തപസ്സിൽ പ്രസന്നനായി പ്രത്യക്ഷപ്പെട്ടതുകൊണ്ട് തന്നെ ബ്രഹ്മദേവന് വേറെ ഓപ്ഷനില്ല. ബ്രഹ്മദേവൻ പറഞ്ഞു, ശരി, അങ്ങനെ ആയിക്കോട്ടെ. ബ്രഹ്മദേവൻ പറഞ്ഞു, വേദങ്ങൾ ഇനി നിൻ്റെ സ്വന്തമാണ് എന്നുള്ളത്. വേദങ്ങൾ തൻ്റെ കയ്യിലായതോടുകൂടി ലോകത്തിൽ നിന്ന് വേദം ഇല്ലാതായി എന്ന് തന്നെ പറയാം. കാരണം ദുർഗമാസുരൻ എപ്പോൾ വേദങ്ങളെ തൻ്റെ അധീനതയിലാക്കിയോ ആ നിമിഷം മുതൽ എല്ലാവരും വേദങ്ങളും അതിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള മന്ത്രങ്ങളും എല്ലാം കർമ്മങ്ങളും ക്രിയകളും എല്ലാം മറന്നു. അതിൻ്റെ ഫലമായിട്ട് എന്ത് സംഭവിച്ചു? ഒരു കർമ്മങ്ങളും നടക്കുന്നില്ല, ആഹാരം പോലും ഇല്ല, ദാരിദ്ര്യത്തിലേക്ക് പോവുകയാണ്. ആളുകൾ യജ്ഞങ്ങൾ ചെയ്യണില്ല. യജ്ഞങ്ങൾ ചെയ്യാത്തതുകൊണ്ട് തന്നെ യജ്ഞ ഹവിർഭോജിച്ചാണ് ദേവന്മാർ ശക്തിപ്പെടുന്നത്. അപ്പോൾ അതും സംഭവിക്കുന്നില്ല. ദേവന്മാരും അശക്തരായി മാറി. ആർക്കും ആരെയും സഹായിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ദാരിദ്ര്യം വന്നു, ആഹാരമില്ല, ജലം പോലും കുടിക്കാനില്ലാത്ത, വെള്ളം കുടിക്കാനില്ലാത്ത അവസ്ഥ വേദം ഇല്ലാതായതോടുകൂടി, വേ വേദത്തെ മറച്ചതോടുകൂടി സംഭവിച്ചു. ഈ ഒരവസ്ഥയിൽ ഒരു ദേവീ ദേവന്മാരെയും ആശ്രയിക്കാൻ സാധിക്കത്തില്ല എന്ന് പറയണ ഒരവസ്ഥയിലാണ് ലോകമെത്തി നിൽക്കുന്നത്. പക്ഷേ വിശപ്പും ദാഹവും വരുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മളെ ആരാണേലും കരയുമ്പോൾ അമ്മേ എന്ന് വിളിക്കില്ലേ? ജഗദമ്പയെ സ്മരിക്കുന്നതിന് അല്ലെങ്കിൽ അമ്മയെ സ്മരിക്കുന്നതിന് നമുക്ക് ശ്രദ്ധ മാത്രം മതി. നമ്മുടെ നമ്മുടെ ശ്രദ്ധ കൊണ്ട് നമ്മൾ നമുക്കൊരു വിഷമം വന്നാൽ നമ്മൾ പോലും അറിയാതെ നമ്മൾ അമ്മയെ എന്ന് വിളിക്കില്ലേ? ലോകം മുഴുവൻ അമ്മയെന്ന് വിളിച്ച് കരഞ്ഞപ്പോൾ പരാശക്തി ഇത് കേൾക്കാതിരിക്കില്ലല്ലോ, എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ശക്തിയല്ലേ. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് ദേവി നോക്കി. അപ്പോഴാണ് തൻ്റെ സൃഷ്ടി, തൻ്റെ ചരാചരങ്ങളെല്ലാം വിശപ്പും ദാഹവും കാരണം പൊട്ടിക്കരയുന്നത്, അല്ലെങ്കിൽ അവരുടെ ആ മുറവിളി കേട്ടിട്ട് ദേവിയുടെ കണ്ണും നിറഞ്ഞു എന്നാണ് പറയണത്.
എല്ലാ മന്ത്രങ്ങൾക്കും അതീതയായ, എല്ലാ കർമ്മങ്ങൾക്കും അതീതയായ, അപ്രമേയായ സ്വയം പ്രകാശമായി മാറിയിട്ടുള്ള ദേവി താൻ മറ്റൊന്നിനെയും ആശ്രയിച്ചല്ല നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ തൻ്റെ സൃഷ്ടികൾ ഇങ്ങനെ കരയുന്നത് കണ്ടപ്പോൾ ദേവിയുടെ കണ്ണുകളും നിറഞ്ഞു എന്നാണ് പറയണത്. ദേവിയുടെ കണ്ണുകൾ നിറഞ്ഞ് ആ കണ്ണുനീർ ഒരു പുഴയായി ഒഴുകി. ആ പുഴയിലെ ജലം കൊണ്ട് തന്നെ ജനങ്ങളുടെ എല്ലാ ദാഹം മാറി. കാരണം പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന, പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന പരാശക്തി ദേവിയുടെ കണ്ണുകൾ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകളാണ്. ശതാക്ഷി എന്നാണ് ആ ദേവീഭാവത്തെ പറയുന്നത്. നൂറുകണക്കിന് കണ്ണുകൾ, അതായത് ഓരോ ചരാചരത്തെയും നോക്കാൻ വേണ്ടി കണ്ണുകൾ, അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. അങ്ങനെ ആ കണ്ണിൽ നിന്നൊഴുകിയ കണ്ണുനീർ പുഴകളായി മാറി. ആ ജലം കൊണ്ട് ഓരോ ചരാചരവും ഓരോ മനുഷ്യനും ഓരോന്നും അവരുടെ ദാഹം മാറ്റി. വിശപ്പ് മാറ്റുന്നതിന് വേണ്ടിയിട്ട്, കാരണം ആ സമയത്ത് കൃഷികളില്ല, അന്നയില്ല, ഒന്നും തന്നെ ലഭിക്കുന്നില്ല. അപ്പോൾ ദേവി കിഴങ്ങ് വർഗ്ഗങ്ങളെ സൃഷ്ടിച്ചു എന്ന് പറയണം. ഈ കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിച്ച് എല്ലാവരുടെയും വിശപ്പ് മാറി. അങ്ങനെ കിഴങ്ങ് വർഗ്ഗങ്ങളെയും മൂലാദികളെയൊക്കെ സൃഷ്ടിച്ചത് കൊണ്ട് ദേവി ശാകംഭരി എന്നും അറിയപ്പെടുന്നു. ആ ഭാവത്തെ ശാകംഭരി എന്നാണ് പറയുന്നത്. അതിനുശേഷമാണ്, അതായത് വിശപ്പും ദാഹവും എല്ലാം മാറ്റിയതിന് ശേഷമാണ് എന്താണ് സംഭവിച്ചത് എന്ന് ദേവി നോക്കുന്നത്. അപ്പോഴാണ് മനസ്സിലാകുന്നത് ദുർഗമൻ ഈ വേദങ്ങളെ സ്വന്തമാക്കിയെന്നും അതിനാൽ സംഭവിച്ചതാണ് ഈ അപകടങ്ങളെല്ലാമെന്ന്. പിന്നെ ദേവി ഒന്നും ഒരു നിമിഷം ചിന്തിച്ചില്ല, ദുർഗമനുമായി യുദ്ധത്തിന് പോയി. ദുർഗമൻ പലതരത്തിൽ ദേവിയായിട്ട് യുദ്ധം ചെയ്യാൻ ശ്രമിച്ചു, പലതരത്തിലുള്ള അസ്ത്രങ്ങൾ പ്രയോഗിച്ചു നോക്കി. പക്ഷെ പരാശക്തി ദേവിയുടെ മുമ്പിൽ, ദുർഗാദേവിയുടെ മുമ്പിൽ ദുർഗമൻ പരാജയപ്പെടുക തന്നെ ചെയ്തു. അങ്ങനെ ദുർഗമനെ വധിച്ചപ്പോൾ ദുർഗമന് ദേവി വരം കൊടുത്തു എന്നാണ് പറയണത്. പല ആചാര്യന്മാരും പല ഗ്രന്ഥങ്ങളും പറയുന്നു, വധിക്കപ്പെടുന്നതിന് മുമ്പ് ദുർഗമൻ വരം ചോദിച്ചു എന്ന്. പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോൾ ദുർഗമൻ പറഞ്ഞു, ഇനി ദേവി എൻ്റെ നാമത്തിൽ നീ അറിയപ്പെടണമെന്ന്. അങ്ങനെയും ഒരു കഥ പറയുന്നുണ്ട്. ദുർഗമനെ വധിച്ചത് കൊണ്ട് ദുർഗ എന്ന ഒരു തലത്തിലും ദുർഗ എന്നുള്ള നാമത്തിന് അർത്ഥം പറയുന്നുണ്ട്. അത് ദുർഗമന് കൊടുത്ത അനുഗ്രഹമായിട്ടും പറയുന്നുണ്ട്. അപ്പം അങ്ങനെ വേദത്തെ ഇല്ലാതാക്കിയ ദുർഗമനെ വധിച്ചു. ഇതിനു വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒരു പൂജയോ ഒരു കർമ്മമോ ഒന്നും ആരും ചെയ്തില്ല. കാരണം എല്ലാവരും എല്ലാം മറന്നുപോയിരുന്നു. പക്ഷെ എന്നിട്ടും അമ്മേ എന്നുള്ള ആ വിളി കൊണ്ട് ദേവി അവരിൽ പ്രസന്നരായി. ദേവി വന്നു, അവർക്ക് കുടിക്കാൻ വെള്ളത്തെയും കഴിക്കാൻ ആഹാരത്തെയും നൽകി. അതിനുശേഷം അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ആരാണോ ആ ആസുരികതയെ അതില്ലാതാക്കി. ഇതെപ്പോഴും നമ്മളിലും സംഭവിക്കുന്നതാണ്. നമ്മളിൽ ഏതെങ്കിലും തരത്തിലുള്ള ആസുരികതകൾ, ദുർഗമങ്ങൾ വരും. പലപ്പോഴും നമുക്ക് ഒരു കാര്യത്തെ പൂർത്തീകരിക്കാൻ പറ്റാത്ത അവസ്ഥ, ഒരു കാര്യം കൃത്യമായിട്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, അതിൽ വിഷമതയിലാവുന്നു. നമുക്ക് ആ ഒരു പ്രശ്നം കൊണ്ട് ഒരു കാര്യവും കൃത്യമായിട്ട് ചെയ്യാൻ പറ്റാത്ത, നമ്മുടെ ജീവിതത്തെ വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കാൻ പോലും പറ്റാത്ത പോലെ നമ്മളായി മാറും. അപ്പോൾ ഈ സമയത്ത് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? നമുക്ക് പൂജ ചെയ്യാൻ പറ്റില്ല, പ്രാർത്ഥിക്കാൻ പറ്റില്ല, ധ്യാനിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ ഉള്ളിലെല്ലാം ഈ നിരാശ കാരണം നമുക്ക് ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരു പ്രശ്നമായി പോയാൽ അതുമായി ബന്ധപ്പെട്ട് പിന്നെ എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ നിന്ന് പോകും. അപ്പോൾ അങ്ങനെ ഒരു ദുർഗമങ്ങൾ ആസുരിക ഭാവത്തിൽ നമ്മുടെ ഉള്ളിൽ വന്നാൽ, നമ്മുടെ പ്രവൃത്തികളെ അവ തടഞ്ഞാൽ, നമ്മുടെ ആ വിഷമതയിൽ നിന്ന് നമ്മുടെ ശ്രദ്ധയെ അമ്മയിലേക്ക് തിരിച്ചാൽ, ദുർഗാദേവിയിലേക്ക്, ഭഗവതിയിലേക്ക് തിരിച്ചാൽ തീർച്ചയായിട്ടും ദേവി വരികയും നമ്മുടെ ആ പ്രശ്നത്തെ പരിഹരിക്കുകയും നമ്മളെ സ്വാഭാവികമായ ജീവിതത്തിലേക്ക് നയിക്കുകയും ചെയ്യും. അത് ഈ കഥയിലൂടെ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഇവിടെ ദേവി പ്രാദുർഭാവത്തിൽ മൂന്ന് ഭാവങ്ങളായിട്ടാണ് ആദ്യം വന്നത്: ശതാക്ഷി, ശാകംബരി, ദുർഗ. നമ്മൾ ഏത് ദുർഗമാവസ്ഥയിൽ നിന്ന് വിളിച്ചാലും ദേവി വരും. ദുർഗമങ്ങളെ മുഴുവൻ ഇല്ലാതാക്കുന്നത്, കഷ്ടപ്പാടുകളെ ദുർഗതികളെ ഇല്ലാതാക്കുന്നത്, അതുപോലെ ഏത് ദുർഗമ അവസ്ഥയിലുള്ള സ്ഥലത്തും വരാൻ സാധിക്കുന്നയാൾ ദേവിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പ്രശ്നം വന്നാലും വളരെ പെട്ടെന്ന് അനുഗ്രഹം കിട്ടണമെങ്കിൽ ഏത് ദേവതയെ ഭജിക്കണം എന്ന് ചോദിച്ചാൽ പലരും പല മറുപടികൾ പറയുമ്പോഴും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് തന്നെ പറയാൻ സാധിക്കുന്നതാണ് ദുർഗാദേവിയെ ഭജിക്കുന്നത്. ദുർഗാദേവിയുടെ ആ നാമസ്മരണ പോലും, അമ്മയെന്നുള്ള വിളി പോലും, ആ പേര് ആ മന്ത്രമായി മാറുകയാണ്. ദുർഗാ ദുർഗാ എന്ന് പറഞ്ഞാൽ പോലും അത് മന്ത്രമായി മാറും. അത് നമ്മളെ ദേവിയിലേക്ക് എത്തിക്കും എന്നാണ് ആചാര്യന്മാർ പറയുക. ഭഗവാന്റെ വാക്ക് അങ്ങനെയുണ്ട്, ഭഗവാൻ ശിവൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നും പറയപ്പെടുന്നു. വിദ്യാഭ്യാസം ആയിക്കോട്ടെ, വിവാഹം ആയിക്കോട്ടെ, ജോലി ആയിക്കോട്ടെ, വീടായിക്കോട്ടെ, ശത്രു ആയിക്കോട്ടെ, ഇനി പലരും പറയും ആഭിചാരം ഇത്യാദികളൊക്കെ നടക്കുന്നുണ്ട്, അതിൻ്റെയൊക്കെ കുഴപ്പങ്ങൾ, ഇതിനെയെല്ലാം ഇല്ലാതാക്കുന്നതിന് രൗദ്രഭാവത്തിലേക്ക് മാറണമെങ്കിൽ രൗദ്രഭാവത്തിലേക്ക് മാറുന്നതിനും അതേപോലെ തന്നെ തൻ്റെ ഭക്തർക്ക് പ്രിയപ്പെട്ടവളായി അവരോട് അനുകമ്പയോട് കൂടി നിൽക്കാൻ സാധിക്കുന്നതുമായിട്ടുള്ള ദേവതാ സ്വരൂപമാണ്, ശക്തിയാണ് പരാശക്തി ഭാവത്തിലുള്ള ദേവിയുടെ അംശമായ ദുർഗാഭാവം. പരാശക്തിയിൽ നിന്ന് ദുർഗാദേവി പലപ്പോഴും മഹിഷാസുരനെ വധിക്കുന്നതിന് വേണ്ടി ദുർഗാഭാവം മഹിഷാസുരമർദ്ദിനിയായിട്ട് വന്നിട്ടുണ്ടെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ചണ്ഡമുണ്ടന്മാരെ വധിക്കുന്നതിന് വന്നിട്ടുണ്ട്, ശുംഭ നിശുംഭന്മാരെ വധിക്കുന്നതിന് വേണ്ടി വന്നിട്ടുണ്ട്, രക്തബീജനെ, അങ്ങനെ നിരവധി പ്രാവശ്യം എപ്പോഴെല്ലാം പ്രപഞ്ചത്തിൻ്റെ ചലനം മുമ്പോട്ട് പോകുന്നില്ല, കൃത്യമായി സ്വാഭാവികമായിട്ട് പോകുന്നില്ല എന്ന് വന്നാൽ, ഒരു ഒരു ദുർഘടം അവിടെ സംഭവിച്ചാൽ ദേവി ആവിർഭവിച്ചിരിക്കും. നമ്മളതിനെ ആശ്രയിച്ചാൽ മതി, ദേവി അത് വരമായിട്ട് തന്നിട്ടുണ്ട്. എപ്പോഴെല്ലാം പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടോ അപ്പോഴെല്ലാം ദേവി വന്ന ആ പ്രശ്നങ്ങളെ ഇല്ലാതാക്കുമെന്ന് വിശ്വാസത്തോടുകൂടി നമ്മുടെ കർമ്മം ചെയ്യുക.
നമുക്ക് എപ്പോഴെല്ലാം ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടോ ദേവീ നാമസ്മരണ കൊണ്ട് തീർച്ചയായിട്ടും അതിനെ അതിജീവിക്കാൻ കഴിയും. ഏതെല്ലാം മന്ത്രങ്ങൾ ചൊല്ലണം എന്നൊക്കെ ചോദിച്ചാൽ ദേവിയുടെ ഇപ്പം നിരവധി മന്ത്രങ്ങളുണ്ട്. ഇനി മന്ത്രങ്ങളൊന്നും ചൊല്ലാൻ സാധിക്കാത്തവർ പോലും ദേവിയുടെ നാമം മാത്രം ചൊല്ലിയാൽ പോലും മതി. പിന്നീട് ദേവീ മാഹാത്മ്യം പോലുള്ള ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യാൻ സാധിച്ചാൽ അത് വളരെ ശ്രേഷ്ഠകരമാണ്. എഴുന്നൂറ് മന്ത്രങ്ങളാണ് ദേവീ മാഹാത്മ്യം സപ്തശതി എന്ന് പറയുന്നത്. അപ്പോൾ അത് ഈ പറയുന്ന നവരാത്രി സമയങ്ങളിലൊക്കെ ആളുകൾ വായിക്കാറുണ്ടെങ്കിലും അത് നിത്യപാരായണം ചെയ്തിരുന്ന കാലമൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞു പോയി. ഇപ്പോൾ സംസ്കൃതമാണ്, അതിനൊന്നും സമയമില്ല, ഇതൊക്കെ കൃത്യമായിട്ട് വായിച്ചില്ലെങ്കിൽ പ്രശ്നമാവും, ഇങ്ങനെയൊക്കെ പറയുന്ന ആളുകളുള്ളത്. ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒന്നും കൃത്യമായിട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അപകടമാണ് എന്നൊക്കെ പറയും. നമ്മളിത് ചെയ്യുന്നതിൽ നിന്ന് പുറകോട്ടാകുന്നതിന് പ്രധാനപ്പെട്ട കാര്യവും അത് തന്നെയാണ്. അപ്പോൾ ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യാൻ സാധിക്കുന്നവർക്ക് അതിൻ്റെ പാരായണ വിധിയൊക്കെ കൃത്യമായിട്ട് നമ്മൾ ചോദിച്ചാൽ പറഞ്ഞു തരുന്ന ഗുരുക്കന്മാരുണ്ട്, ഇല്ല ഗ്രന്ഥങ്ങളിൽ തന്നെ പറയുന്നുണ്ട് കൃത്യമായിട്ട് എങ്ങനെയാണ് അത് പാരായണം ചെയ്യേണ്ടതെന്നുള്ളത്. അത് വളരെ പെട്ടെന്ന് അനുഗ്രഹം കിട്ടുന്ന ഒന്നാണ്. ദുർഗാദേവിയുടെ, ദുർഗാ ഭഗവതിയുടെ അനുഗ്രഹം കിട്ടുന്നതിന് ദേവീ മാഹാത്മ്യം ഉത്തമമാണ്. മാർക്കണ്ഡേയ പുരാണത്തിലുള്ളതാണ് ദേവീ മാഹാത്മ്യം. അതുപോലെ തന്നെ ദേവിയുടെ അഷ്ടോത്തര ശതനാമാവലി ചൊല്ലുന്നത്, ദേവിയുടെ സഹസ്രനാമം ചൊല്ലുന്നത്, ഇതെല്ലാം നമ്മളെ ദേവിയിലേക്ക് അടുപ്പിക്കും. ഇനി ഇതൊന്നും സാധിച്ചില്ലേലും ദേവിയുടെ നാമമന്ത്രത്തെ നമ്മൾ ആവർത്തിച്ച് ചൊല്ലിയാലും മതി, നമ്മുടെ ഏത് പ്രശ്നത്തിനുമുള്ള പരിഹാരമാവും. ഇപ്പോൾ നവരാത്രി കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. വരും ദിവസങ്ങളിൽ നവരാത്രി വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ നവരാത്രിയുടെ ഊർജത്തെ, ദേവീ ചൈതന്യത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടി എല്ലാവരും തന്നെ ഏതവസ്ഥയിൽ ബുദ്ധിമുട്ടുന്നവരായാലും, എന്ത് കഷ്ടപ്പാടുണ്ടെങ്കിലും, എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടെങ്കിലും അതെല്ലാം ദേവിക്ക് സമർപ്പിച്ച് ഈ ഒൻപത് ദിവസങ്ങൾ ദേവിക്ക് വേണ്ടി ആരാധനയും പ്രാർത്ഥനയും പൂജയും ജപവും എല്ലാമായി ദേവീ സ്മരണയിൽ കഴിച്ചു കൂട്ടിയാൽ തീർച്ചയായിട്ടും എല്ലാവർക്കും ജീവിതത്തിൽ മാറ്റം സംഭവിക്കുക തന്നെ ചെയ്യും. നമ്മൾ നമ്മുടെ പരമാവധി ശ്രമിക്കുക. തന്ത്രശാസ്ത്രം ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി സ്വരൂപിണിയാണ് ദുർഗാദേവി എന്ന് പറയുന്നു. അതുപോലെ തന്നെ മഹാസരസ്വതി, മഹാലക്ഷ്മി, മഹാകാളി ഭാവങ്ങൾ ചേർന്നതാണ് ദുർഗാദേവി എന്നും പറയപ്പെടുന്നുണ്ട്. ഈ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി ഭാവങ്ങൾ ചേർന്ന ചണ്ഡികാഭാവമാണ് ദുർഗാദേവി. മഹിഷാസുരമർദ്ദിനിയായെല്ലാം വന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളെ തന്നെയാണ് ദേവി കഥാരൂപത്തിൽ ഇല്ലാതാക്കിയിട്ടുള്ളതെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികൾ തന്നെയാണ് ഓരോ അസുരനും. ഈ അസുരനെ ദേവതാഭാവങ്ങൾ വന്ന് നേരിടുന്നതും അതിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നതും നമ്മുടെ മനസ്സിനെ നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കി നമ്മുടെ കർമ്മത്തെ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് സഹായിക്കുന്നതുമാണ് ഓരോ കഥകളും ഓരോ അവതാരങ്ങളും ഓരോ അവതാര ഉദ്ദേശവും അത് തന്നെയാണ്. ആ തരത്തിൽ നമ്മുടെ ഏത് പ്രശ്നത്തിനുമുള്ള പരിഹാരമാണ് ദുർഗാദേവി. അപ്പോൾ ദുർഗാദേവിയെക്കുറിച്ചുള്ള ഒരു ചർച്ച അല്ലെങ്കിൽ ദേവിയെക്കുറിച്ചൊക്കെ എത്രയോ പറയാനുണ്ടാവും. നമുക്കൊക്കെ അറിയാവുന്നത് വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളല്ലേ. അപ്പോൾ ആ ഒരു ചർച്ച നമ്മളിവിടെ തുടങ്ങി വെക്കുകയാണ്. ദുർഗാദേവിയെക്കുറിച്ച് നിങ്ങൾക്കറിയാവുന്ന കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കമൻ്റായിട്ടിടാം. അതുപോലെ എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയണം എന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്ത് ചോദിക്കാം. അതല്ല, ഈ തരത്തിൽ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ സഹായം ആവശ്യമുണ്ട് എന്ന് തോന്നിയാൽ നമ്മുടെ നമ്പറിൽ എപ്പോൾ വേണേലും വിളിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വാട്സപ്പിൽ മെസ്സേജ് വിട്ടും ചോദിക്കാവുന്നതാണ്. ഇനിയും നമുക്ക് ദേവിയുടെ കാര്യങ്ങൾ കൂടുതൽ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തെ ഐശ്വര്യത്തിലേക്ക് നയിക്കുന്ന മോക്ഷദായകമായ ആ അറിവുകൾ നമുക്ക് ഒരുമിച്ച് പങ്കുവയ്ക്കാം. എല്ലാവരെയും ദേവി അനുഗ്രഹിക്കട്ടെ.